അരുവിക്കര മണ്ഡലത്തിൽ റബ്ബർ മേഖലയിലെ പ്രശ്നങ്ങളും ചർച്ചയാകുകയാണ്. മണ്ഡലത്തിലെ പ്രധാന വിളയാണ് റബ്ബർ. റബ്ബർ പ്രതിസന്ധിയെക്കുറിച്ച് ടാപ്പിംഗ് തൊഴിലാളിയുടെ മകളായ ദൃശ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് സിറ്റിസൺ റിപ്പോർട്ടർ പങ്ക്തി തുടരുന്നു.
കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം പഴിചാരുമ്പോൾ ബലിയാടാവുന്നത് പാവം കർഷകരുടെ ജീവിതമാണ്. ശാശ്വതമായ പരിഹാരം വിലക്കയറ്റത്തിനുണ്ടായില്ലെങ്കിൽ ജനങ്ങൾ വോട്ടിലൂടെ അതിന് മറുപടി നൽകും. അരുവിക്കര മണ്ഡലത്തിലെ മീനാങ്കൽ രാജേന്ദ്രന്റെ റബ്ബർ നഴ്സറിയാണിത്. ഇരുപത് വർഷമായി സജീവമായി പ്രവർത്തിച്ചിരുന്ന ഈ നഴ്സറി ഇന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. റബ്ബർ വില കുത്തനെ ഇടിഞ്ഞതോടെ തൈകൾ വാങ്ങാൻ ആരും വരാതെയായി. നേരത്തെ തൊണ്ണൂറ് രൂപ വരെ ലഭിച്ചിരുന്ന തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപ പോലും ലഭിക്കുന്നില്ല.
എല്ലാത്തിനും ജോലിയുടെ കൂലി വർധനവും ഈ നമ്മുടെ റബ്ബർ തൈയുടെ വില വളരെ കുറയുകയും ചെയ്തത് കാരണം ഈ തൊഴിൽ തുടർന്ന് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അത് കാരണം ഈ മേഖലയിൽ തന്നെ തൊഴിലുകൾ, ടാപ്പിംഗ് മേഖല തന്നെ തൊഴിലില്ലാത്തൊരവസ്ഥ, റബ്ബർ നഴ്സറി മേഖലയിൽ തൊഴിലില്ലാത്ത അവസ്ഥ.
ഈ ഒരു നഴ്സറിയിലെ മാത്രം പ്രശ്നമല്ല ഇത്. അരുവിക്കരയിലെ പ്രധാന കൃഷിയായ റബ്ബറിന്റെ വിലയിടിവ് മൂലം നൂറുകണക്കിന് കർഷകരാണ് പ്രതിസന്ധി നേരിടുന്നത്. സംഭരണത്തെക്കുറിച്ച് ഇടയ്ക്കിടെ സർക്കാർ വാചാലമാകുമ്പോഴും ഇതിന്റെ ഗുണം കർഷകർക്ക് ലഭിക്കുന്നില്ല. ഇറക്കുമതി പൂർണ്ണമായി നിർത്തലാക്കണമെന്ന തീരുമാനവും നടപ്പിലാക്കപ്പെടുന്നില്ല. അരുവിക്കരയിൽ നിന്നും ദൃശ്യ, സിറ്റിസൺ റിപ്പോർട്ടർ.